ഗ്രഹങ്ങളുടെ രാജകുമാരനായിട്ടാണ് നാം ഓരോരുത്തരും ബുധദേവനെ ആരാധിച്ചു പോരുന്നത്. ഒരു ജാതകത്തിൽ ബുധൻ ശക്തനാണെങ്കിൽ ആ വ്യക്തിക്ക് ബുദ്ധിയും വിവേകവും ഉണ്ടായിരിക്കുന്നതാണ്. ആശയവിനിമയം ശരിയായ വിധത്തിൽ നടത്തുവാനും അതിലൂടെ കാര്യങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതോടുകൂടി ബുധൻ്റെ സ്വാധീനം ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയും വിജയവും ഈ കൂട്ടർക്ക് ലഭിക്കുന്നതാണ്. കഠിനാധ്വാനത്തിന് ശരിയായ ഫലം ലഭിക്കുകയും ചെയ്യും. നിലവിൽ ബുധൻ ശോഭിക്കുന്ന നിൽക്കുന്നതിനാൽ ഏപ്രിൽ എട്ടിന് ബുധൻ്റെ ഉദയം ഉണ്ടാകുന്നതാണ്. ബുധൻ ഉദിക്കുന്നതോടുകൂടി ചില നക്ഷത്രക്കാർക്ക് നല്ല കാലം തെളിയുന്നതാണ്. ഇവരിൽ ബുധാദിത്യ രാജയോഗം, ലക്ഷ്മി നാരായണ രാജയോഗം എന്നിവ രൂപപ്പെടുകയും ഇല്ലായ്മയിൽ നിന്നും നേട്ടങ്ങളിലേക്ക് എത്താൻ ഈ കൂട്ടർക്ക് സാധിക്കുകയും ചെയ്യും. ബുധന്റെ അനുഗ്രഹം ജീവിതത്തിൽ ശോഭിക്കുന്ന നക്ഷത്രക്കാർ ഏതെല്ലാമെന്ന് നാമെന്ന് അറിയേണ്ടതുണ്ട്. തൃട്ടാതി നാളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് രാജയോഗ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിന് പദ്ധതി ഒരുങ്ങുന്നതാണ്. സുഹൃത്തുക്കൾ വഴി വിദേശത്ത് പോകാൻ അവസരം വന്നു ചേരും. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ നേട്ടങ്ങൾ വർദ്ധിക്കും. നിലവിലെ ജോലിയിൽ നിന്നും സമ്പാദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടി എത്തും. കൃഷിയിൽ നിന്നും ലാഭമുണ്ടാകുന്നതാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. നേട്ടങ്ങൾ അനവധി ഉണ്ടാവുകയും ചെയ്യും. ഭൂമി, വാഹനം എന്നിവയിലൂടെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനും ഈ നക്ഷത്രക്കാർക്ക് യോഗം വന്നു ചേരുന്നതായിരിക്കും. രേവതി നക്ഷത്ര ജാതകർക്ക് ശാന്തിയും സമാധാനവും നിറഞ്ഞ ജീവിത സാഹചര്യം വന്നു ചേരും. ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതോടുകൂടി സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ തേടിയെത്തിയേക്കാം. നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നതോടുകൂടി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഓരോ വഴിയിലൂടെയും ധനം ഇവരെ തേടിയെത്തിയേക്കാം. സാമ്പത്തിക ഉന്നമനത്തിനായി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഫലപ്രാപ്തിയിൽ എത്തുന്നതുമായിരിക്കും. മകം നാളിൽ ജനിച്ചവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതോടുകൂടി ഇവർക്ക് യോഗം വന്നു ചേരുന്നതായിരിക്കും. മാനസിക വിഷമങ്ങൾ, വിഷമതകൾ ഇവരിൽ നിന്ന് അകലും. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പ്രതിസന്ധി ഘട്ടങ്ങൾ പലതും എളുപ്പത്തിൽ മറികടക്കാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. കരിയറിൽ പേരെടുക്കാൻ സാധിക്കും. പുതിയ തൊഴിലവസരം ലഭിക്കുന്നതോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് യോഗം വന്നു ചേരുന്നതോടുകൂടി ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്നതായിരിക്കും. വിദേശയാത്രയ്ക്ക് നോക്കുന്നവർക്ക് എല്ലാം ശുഭകരമായി മുന്നിലേക്ക് വന്നെത്തുന്നത് കൂടി ആയിരിക്കും. തൃക്കേട്ട നാളിൽ ജനിച്ചവർക്കാകട്ടെ സാമ്പത്തിക ഉന്നതിക്കായി ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സൗഭാഗ്യങ്ങൾ വൻതോതിൽ വർദ്ധിക്കുന്നതോടുകൂടി മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ ഇക്കൂട്ടർക്ക് അവസരം വന്നു ചേരുന്നതാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ അകലുന്നതാണ്. പുതിയ വീട് സ്വന്തമാക്കുവാൻ യോഗം ലഭിക്കുന്നതാണ് അഥവാ വന്നു ചേരുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. പൂയം നാളിൽ ജനിച്ചവർക്ക് വിദ്യയിൽ ശോഭിക്കും, അറിവ് വർദ്ധിക്കും. ലക്ഷ്മി കടാക്ഷത്താൽ ബിസിനസ്സിൽ നേട്ടങ്ങൾ കൊയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക പുരോഗതി കൈവരിക്കും. ധനലാഭം ഉണ്ടാകും. ജോലിയിൽ സംതൃപ്തി കണ്ടെത്താൻ സാധിക്കും. ശമ്പള വർധനവ് ഉണ്ടാകുന്നതോടുകൂടി നേട്ടങ്ങൾ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നേട്ടങ്ങൾ സൗഭാഗ്യങ്ങളായി ഇവരിൽ വന്നു ചേരുന്നതായിരിക്കും. ജീവിതത്തിലെ പ്രതിസന്ധികൾ അകലുന്നതോടുകൂടി സാമൂഹിക ക്ഷേമത്തിനായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വീട്ടുകാരിൽ നിന്നും ധനപരമായ സഹായങ്ങൾ അഥവാ ധനപരമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്, വന്നു ചേരുന്നതാണ്. ഓരോ നക്ഷത്രക്കാരും അവരുടെ രാശിയും അതാത് വരുന്ന മാസവും ദിവസ ഫലങ്ങളും അറിഞ്ഞ് മുൻപോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ലക്ഷ്മി പ്രീതിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്മി ദേവിയെ നിങ്ങൾ ഉണർത്തേണ്ടതുണ്ട്. അതുമല്ലെങ്കിൽ പ്രാർത്ഥനകളാൽ നിങ്ങൾ നിങ്ങളുടെ ധനയോഗം, ധനരാശി ഇവയെ ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ബിസിനസ് വഴിയോ അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത കണ്ടെത്തുവാൻ എന്നേക്കുമായി നിലനിൽക്കുവാനും സാധിക്കും.